അപ്പൊ കുറെ നാൾ കൂടി നമ്മുടെ ആഗ്രഹം സാധിച്ചേക്കുവാണ്. മാർക്ക് ആ ന്യൂ രജിസ്ട്രേഷൻ ഒന്ന് കാണട്ടെ.
മുകിലുകൾ മേയും മാമഴക്കുന്നിൽ.
മാളുവേ, പെരക്കകത്ത് കയറിക്കേ, എന്നെ കാറ്റാൻ നോക്കി. അയ്യോ, എല്ലാം ഒടിച്ച് കളയുന്നു തോന്നുന്നല്ലേ? എന്നാ മഴയും പെയ്യുന്നുണ്ട്.
നീ വിളിച്ചപ്പോ ഞാൻ പേടിച്ചു പോയി.
കേറി പെരക്കകത്ത് കയറിക്കേ.
കേറ് കേറ്.
ദൈവമേ മതി, ഭയങ്കര കാറ്റ് കേട്ടോ, പെട്ടെന്നൊരു കാറ്റ്. മരമെല്ലാം വെട്ടി നിർത്തിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഒടിച്ചിടുവോ? ദൈവമേ മതി. മഴയും തോളുന്നുണ്ട്. റബ്ബറൊക്കെ നോക്കി വളച്ച് കളയുന്നു. വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരമൊക്കെ മുറിച്ചു മാറ്റിയിട്ട് കുഴപ്പമില്ല. എന്നാലും ഉള്ളതിൻ്റെയൊക്കെ എരമ്പൊക്കെ ഇറക്കി നിർത്തിയേക്കോ, അതുകൊണ്ട് കുഴപ്പമില്ല. പെട്ടെന്നൊരു കാറ്റേ, ഞാൻ പേടിച്ചു പോയി. എന്നെ സംഭവം നടത്തില്ലല്ലോ. വലിയ മഴ വരുന്നുണ്ട്, അതാന്ന് തോന്നുന്നു. അമ്മയില്ല ഇവിടെ, ഞാനും മാളക്കുട്ടിയും മാത്രമേ ഉള്ളൂ. അപ്പൊ പെണ്ണ് എന്ത് ചെയ്യണം? പെണ്ണ് ഏതാണ്ടൊക്കെ ചെയ്തോണ്ട് നടക്കുവാ. മാങ്ങ തല വീഴും, മാവിന്റെ കമ്പൊക്കെ ഒടിഞ്ഞു വീഴും ചിലപ്പം. മതി വൃത്തിയാക്കലും പരിപാടിയൊക്കെ. എന്റെ ചെരുപ്പ് ഇട്ടോണ്ട് നടന്ന പരിപാടി.
അച്ചോടാ, തെന്നി വീണെങ്കിലേ കേട്ടോ.
പോവും.
ആ, അവിടെ മഴ പെയ്യുമ്പോ ചെളിയാവുന്നോണ്ട് എൻ്റെ കൊച്ച് ഇവിടുത്തെ മണലും അതും ഇതെല്ലാം പോയി വാരിയിടുക കേട്ടോ. കുറേ നേരമായി പണിയാൻ തുടങ്ങിയിട്ട്, ഉച്ച തൊട്ട് പണിയുന്ന. അടുത്ത് നടപ്പൊക്കെ കണ്ടോ, കാലൊക്കെ അങ്ങ് വഴുതി പോവുക. പാവമുണ്ട്. മഴയാറുന്നുണ്ട്, അതറിയാവോ? കഴിഞ്ഞ തവണ നമ്മൾ വീട് പണി വന്നപ്പോ അവിടെ കൊണ്ടുപോയി ഇട്ടായിരുന്നു. അന്നേരമാ പിന്നെ അവിടെ ഒത്തിരി ചെളി ഇല്ലാതിരുന്നേ.
അയ്യോ മടുത്തടോ, ഞാൻ ഇരിക്കല്ലേ,
ഇച്ചിരി നേരം ഇരിക്ക്. വെള്ളം വേണോ?
വെള്ളം വേണ്ട. അമ്മ എപ്പം ഞായറാഴ്ച അല്ലേ പ്രാർത്ഥനയ്ക്ക് പോയി അമ്മ.
ഉം.
അപ്പം നമ്മുടെ അവിടെ വാതിൽ കട്ട് ചെയ്തപ്പം കുറെ കട്ടയൊക്കെ പൊട്ടിച്ചതും പിന്നെ കോൺക്രീറ്റിന് കുറച്ച് വേസ്റ്റും പിന്നെ ചേട്ടന്മാരെ മുറിക്കട്ട ഉണ്ടാക്കല്ലേ, അപ്പൊ കുറെ പൊടിയൊക്കെ വരില്ലേ, അപ്പൊ അങ്ങനെ എല്ലാം കൂടെ കുറെ കോരി അവിടെ ഇട്ടിരുന്നു.
ഉം. ഉം. ഉം.
ഒരു 5-6 കൊട്ടയുണ്ട്. അതവിടെ മഴ പെയ്ത് ഭയങ്കര കുഴിയായിരുന്നേ. നമുക്ക് 2 വണ്ടിയുണ്ട്, പിന്നെ ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും വണ്ടിയുണ്ട്.
ഉം.
തൊട്ടപ്പുറത്തെ വീട്ടിൽ വണ്ടിയുണ്ട്, അതിന് താഴത്തെ വീട്ടിൽ വണ്ടിയുണ്ട്. വണ്ടിയില്ലാത്ത വീടില്ല, പക്ഷെ
ഇപ്പൊ പൊതുവെ വണ്ടിയില്ലാത്ത വീട് കുറവാണല്ലോ.
കുറവാ. എല്ലാ വീട്ടിലും വണ്ടിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പണിക്കാരെ വെച്ച് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റിയല്ലായിരുന്നു.
ഉം.
ആൾക്കാർ വേറെ പറമ്പിൽ കൂടെ ഒക്കെ കയറി പൊക്കോണ്ടിരുന്നേ.
ഉം.
അപ്പം മാളക്കുട്ടിയൊക്കെ സ്കൂൾ യൂണിഫോം ഇട്ട് കഴിയുമ്പോഴേ പിള്ളേർ, കുഞ്ഞു പിള്ളേരൊക്കെ ഒരുപാട് പേര് പോകുന്നുണ്ട്.
ഉം.
അപ്പം നമ്മൾ പണിക്കാരെ ഉച്ച വരെ നിർത്തി തച്ച് കൊടുത്ത് ചുവന്നിടിപ്പിച്ചായിരുന്നു, കുറെ വേസ്റ്റില്ല.
ഉം.
അപ്പം നടന്നു പോകാൻ സെറ്റപ്പ് ആയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെയും ആ ഒരു ചേട്ടൻ ഇവിടെ മണ്ണെടുത്ത് ഇച്ചിരി മണ്ണൊക്കെ കൊണ്ടിട്ടായിരുന്നേ. അത് കഴിയുമ്പോൾ വീണ്ടും ആ ചേട്ടൻ വഴി നല്ല ആകാൻ വേണ്ടി ഇട്ടതാ, പക്ഷെ അത് മഴ പെയ്ത് അങ്ങ് ഉറച്ചില്ല.
ആ, ഇട്ടതാ. ഉം.
നല്ല മനസ്സോടെ ചെയ്തതാ, പക്ഷെ അത് ചെളിയായിപ്പോയി, വലിയ കുഴിയായി കിടക്കും.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പം നടക്കാൻ ഭയങ്കര പാടാണ്. നമ്മുടെ വണ്ടി കൊണ്ടാണെങ്കിലും ഓട്ടോയും കൊണ്ട് പോകുമ്പോൾ തെന്നി തെന്നി പോകുന്നു.
തെന്നിപ്പോവും.
അതുകൊണ്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ കുറേശ്ശെ കോരി ഇടുമായിരുന്നു.
ഉം.
വേറെ ആരും കൂടത്തൊന്നുമില്ല. എല്ലാ വീട്ടിലും വണ്ടിയൊക്കെ ഉണ്ട്.
ഉം. ഉം.
നമ്മൾ കോരി ഇടുവാണെങ്കിൽ എല്ലാവരും വണ്ടി ഓടിച്ചോണ്ട് പോകും.
ഉം. <laughs> ആ.
പിന്നെ ചില ചേട്ടന്മാരുണ്ട് കേട്ടോ, അപ്പുറത്ത് അച്ചാപ്പിച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനുണ്ട്, പിന്നെ ജോയി ചേട്ടൻ, അങ്ങനെ കുറെ പേരൊക്കെ ഉണ്ട്.
ഉം.
അവരൊക്കെ ചിലപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ കൂടുക. പക്ഷെ ഇന്ന് ഞായറാഴ്ചയാണ്, അവര് ഇപ്പൊ തിരക്കാ.
ആ.
എന്നാടി
കിടന്ന് ബഹളവാ അവള്.
ഞാൻ ഈ കോരിക്കൊണ്ട് പോകുമ്പോ നോക്കി നോക്കിയിരിക്കുവാ.
ആ. അല്ല, ഇത്ര ഇച്ചിരി നേരമായിട്ട് ഉറങ്ങുമായിരുന്നേ.
ആ കാറ്റ് വീശില്ലേ ഭയങ്കരം, അപ്പൊ ചാടി പറിച്ച് എണീറ്റ് പേടിച്ച് എണീറ്റ് ഭയങ്കര കൊരയായിരുന്നു.
ആ, അന്നേരം ചാടി പറിച്ചെണീറ്റ്.
കാറ്റ് വീശുന്ന പേടിച്ചു അത്.
ഉം.
അപ്പൊ ഇനി ഒരു 3-4 കൊട്ടയം ഉണ്ട്. കോരി ഇടുവാണേലേ 3-4 ദിവസം വണ്ടി പോയി കഴിയുമ്പം അങ്ങ് ഉറയും.
ഉം.
നടന്നു പോകുമ്പോ ചെളി തെറിക്കല്ലോ എല്ലാരുമേ.
ഇല്ല, വണ്ടി പോകുന്നതിലും കാട്ടിലും നമുക്ക് അതിൽ നടക്കുന്നതാ ഏറ്റവും.
ഇനിയിപ്പോ സ്കൂൾ തുറക്കുമ്പോ കുഞ്ഞു പിള്ളേരെല്ലാം അപ്പുറമൊക്കെ കുറെ പിള്ളേരുണ്ട്, അവരൊക്കെ നടന്നു പോകുന്ന ഒറ്റയ്ക്കാ, ചെളിയൊക്കെ തെറിപ്പിച്ച്.
ഉം. ഏ.
പിന്നെ മാളുവാണേലും ഷൂ ഒക്കെ നല്ല വെളുപ്പിച്ച് മഴക്കാലത്ത് ഇട്ടോണ്ട് പോകുന്ന, ചെളി പറ്റണ്ട,
ഉം.
ആരുമില്ല പൊക്കിത്തരാൻ. അതുകൊണ്ട് ഞാൻ തന്നെ കോരിയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതി കുറേശ്ശെ കൊണ്ടങ്ങ് ഇടുക.
ഉം. മതിയാക്ക്, ആ കുഴി അടഞ്ഞില്ലേ?
പിന്നെ നമ്മള് പരമണിക്ക് മണ്ണെടുത്തപ്പോഴാണേലും അവിടെ മണ്ണിട്ടില്ല. എന്നാ മണ്ണിട്ട് ചെളിയായി കഴിഞ്ഞാൽ പിന്നെ എല്ലാരും പറയും അവൻ കൊണ്ട് മണ്ണിട്ടിട്ടാ ചെളിയായി. അതുകൊണ്ട് നമ്മൾ പേടിച്ചിട്ടിടാ പോയതാ.
<laughs>
ഇതിൽ 2 ലോഡ് മണ്ണിടുമായിരുന്നെങ്കിൽ നല്ല ഉണക്കുണ്ടായിരുന്നു, നല്ല കട്ട് സെറ്റായി കിടന്നേനെ.
ഉം.
ഇത് അവിടെ ഒരു കുഴിവാണേ, അതുകൊണ്ട് എല്ലാ വർഷവും അവിടെ ഇങ്ങനെ ചെളിയാകും.
ഉം.
ഇപ്പൊ 2 വർഷമായിട്ട് നമ്മൾ ആണ് വൃത്തിയായിട്ട് നോക്കുന്ന വഴി.
നോക്കുന്നേ.
പിന്നെ കുറേ കൂടെ ഉണ്ട് കോരി ഇടട്ടെ.
ആ, ഇട്.
ഒരാളെയും കൊണ്ട് രാവിലെ ഹോസ്പിറ്റലിൽ പോയട്ടോ. ഹോസ്പിറ്റലിൽ പോയ ആള് രോഗിയായി സത്യം പറഞ്ഞ. അമ്മയ്ക്ക് 2 ഗുളികയും കൊടുത്തു. എന്നെ അവിടെ പിടിച്ച് 2 കയ്യിലും ഇഞ്ചക്ഷനും വെച്ച് ബ്ലഡും എടുത്ത് യൂറിനും എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ.
ആ,
മൊത്തം കൂടെ 10,000 രൂപ ചെലവ്.
അതെ, പൈസയുടെ അല്ല കേട്ടോ. ശ്രീകുട്ടന് ഭയങ്കര ക്ഷീണമാണ്. എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കാൻ നേരം അങ്ങോട്ട് ഓക്കാനിച്ച് ഓക്കാനിച്ച് വരുവാ. അപ്പം കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്, ഒരു 3-4 ദിവസമായി. അന്നേരം വെള്ളം കുടിക്കാത്തതുകൊണ്ടാന്നൊക്കെ ഓർത്ത് ഇഷ്ടംപോലെ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ കണ്ണിനുമൊക്കെ ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ട്. അതിന്റെ
സ്കൂൾ വിടുന്ന സമയമായി, സ്കൂൾ ബസ്സൊക്കെ പോന്നു.
ആ സ്കൂൾ വിടുന്ന 3 മണി കഴിഞ്ഞില്ലേ?
നമ്മൾ ഈ വീട് പണി ആയതുകൊണ്ട് വെള്ളം കൂടി ഒന്നും പ്രോപ്പറായിട്ട് നടക്കുന്നില്ല.
ആ
അതിന്റെ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ചെറിയ തോതിൽ യൂറിൻ ഇൻഫെക്ഷനും അങ്ങനെ.
ആ ഒക്കെ ഉണ്ട്.
അതുകൊണ്ട് ലിവറിന്റെയും കരളിന്റെയും, ആ ലിവറും കരളും ഒന്നാണല്ലോ അല്ലേ, എല്ലാം ടെസ്റ്റ് എന്താ LFO.
എല്ലാവരും ടെസ്റ്റ് ചെയ്യും. കിഡ്നിയുടെയും കരളിൻ്റെയും ഒക്കെ ഒന്ന് യൂറിനും ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. എല്ലാം ഒന്ന് ചെക്ക് ചെയ്യണ.
അപ്പൊ അത് ഞങ്ങൾ രാവിലെ വന്ന കേട്ടോ. ആശുപത്രി മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. എല്ലാ കുഞ്ഞുപിള്ളേർക്കൊക്കെ പനി, ചുമ, അങ്ങനെ ആൾക്കാർ 256 ആയിരുന്നു ഞങ്ങളുടെ Token number.
നമ്മുടെ നമ്പർ.
നമ്മൾ രാവിലെ വന്നപ്പോൾ ഏതാണ്ട് 60 ആയതുള്ളൂ കേട്ടോ.
അതെ അതെ.
എന്നിട്ട് ഉപ്പുതറയിലൊക്കെ പോയി ചോറൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വന്നിരുന്നു. ഒരു മുക്കാൽ മണിക്കൂറായിട്ട് ആശുപത്രിയിലായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുമായിട്ട് നടക്കുന്നതുകൊണ്ടാണ് വീഡിയോ മുടങ്ങുന്നത് കേട്ടോ.
അതെ.
അപ്പൊ നമ്മളുള്ള കോട്ടേഴ്സ് പിടിക്കാനാണ്. OMLP സ്കൂളില്ലേ, അതിൻ്റെ അവിടെയാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
ആ എനിക്ക് 2 ദിവസമായിട്ട് ഭയങ്കര തലവേദന. എനിക്ക് പിന്നെ BP പൊതുവെ ഇച്ചിരി കുറവാണല്ലോ എപ്പോഴും.
ആ അമ്മയ്ക്ക് BP പ്രശ്നം എപ്പോഴും.
ആ എപ്പോഴും ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് രാവിലെ തൊട്ട് ഇന്നലെ തൊട്ട് തുടങ്ങിയതാ. ഞാൻ രാവിലെ ഒരു പാരസെറ്റമോളൊക്കെ തിന്നായിരുന്നു. എന്നിട്ടും അങ്ങ് കുറഞ്ഞില്ല. ഇതുപോലെ കണ്ണിനും പെടലിക്കും എല്ലാം ഭയങ്കര വേദനയായിരുന്നു. അന്നേരം ഒന്ന് ആശുപത്രി പോകാൻ നേരത്തോണ്ട് അവനെയും കൂട്ടിക്കൊണ്ട് പോയി. അവിടെ ചെന്നപ്പം രോഗിയായ എനിക്കൊരു കുഴപ്പമില്ല, ശ്രീകുട്ടനാ പ്രശ്നം.
കൂടെ വന്ന ആള് രോഗിയായി. എന്റെ രണ്ട് കൈക്കും കുത്തി വെച്ചെന്ന്.
അതെ. ആ
ഈ കൈയെ കുത്തി വെച്ചിട്ട് ഇതുണ്ടോ, കുത്തി വെച്ചിട്ട് ചുമലപ്പാട്. ഇപ്പുറത്തെ കയ്യേല് കുത്തി വെച്ചിട്ട് ഒട്ടിച്ചു വെച്ചേക്കുന്നത്.
ആ സാരമില്ല, ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയാൽ അറിയാലോ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്, മൂത്രത്തിൽ പഴുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം കുടിക്കാൻ നിന്നിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ അറിയാലോ.
ആ അത് നല്ല
ആ പിന്നെ പൊതുവേ മഴക്കാലമൊക്കെ ആരംഭിക്കുമല്ലേ, അന്നേരം ചെറിയ ചെറിയ അസുഖം.
ഡെങ്കിപ്പനി അങ്ങനെയൊക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്.
ആ അതുകൊണ്ട് അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ആണോന്ന് അറിയാൻ വേണ്ടിയാ ചെക്ക് ചെയ്ത് നോക്കുന്നത്.
ഈ ഡെങ്കിപ്പനി, എലിപ്പനി.
ആ എല്ലാം ചെക്ക് ചെയ്യുന്നത് നല്ലതാ.
അപ്പൊ മഴയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ആ റബ്ബർ തോട്ടമൊക്കെ ഉള്ളവര് ചിരട്ടയൊക്കെ റബ്ബർ വെട്ടുന്നില്ലെങ്കിൽ കമത്തി വെക്കുക.
അതെ.
വീടും പരിസരവും എല്ലാം ശുദ്ധീകരിച്ച് വൃത്തിയാക്കി ഇടുക. ഡെങ്കിപ്പനിയൊക്കെ ഒരു വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഡെങ്കിപ്പനി എലിപ്പനിയൊക്കെ സ്പ്രെഡ് ആവും ഭയങ്കരമായിട്ട്.
വലിയ ബുദ്ധിമുട്ടാ. ഉം ഉം
അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക. നമുക്കും കുഴപ്പമൊന്നുമില്ല, ചെറിയ ചെറിയ വയ്യാഴികളൊക്കെ ഉണ്ട്. അത് പെരപണിയെ സംബന്ധിച്ചാണ്.
സംബന്ധിച്ചുള്ളതാ.
ഞാനെന്ന് പറയുമ്പോൾ ഒരു എന്തെങ്കിലും പണിക്കിറങ്ങി കഴിഞ്ഞാൽ അമ്മ വെള്ളം കൊണ്ടു തന്നാൽ വെള്ളം ഒന്നും കുടിക്കുകയല്ല കേട്ടോ.
ഉം.
അത് ശ്രദ്ധിക്കുകയല്ല, നമുക്ക് അവിടെ വച്ചേക്കാൻ പറ്റും, ശ്രദ്ധിക്കുകയല്ല, അതാണ് പ്രശ്നം.
ആ പണി അവിടെ വെച്ചേക്കാൻ പറയും,
അത് ദാഹിക്കുമ്പോ ഒരു വായോ രണ്ട് വായോ കുടിക്കും, എന്നിട്ടങ്ങ് നടക്കും.
അടുത്ത പണിയായിട്ടങ്ങ് പോകും.
ആ അതെ, എന്റെ ഭാഗത്തെ വീഴ്ച തന്നെയാണ്, എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അതാണ് പ്രശ്നം. അതെ.
അമ്മ എന്നെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കണമെന്നൊക്കെ ഞാനും ഓർക്കും. പക്ഷെ നമ്മുടെ ഈ പരിപാടി കാരണം അതങ്ങ് വിട്ടുപോകും, അതാണ് പ്രശ്നം കേട്ടോ.
ഉം. വിട്ടുപോകും. ഉം.
വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്, ഇതൊരു പള്ളി കേട്ടോ.
പിന്നെ
പള്ളിയുടെ താഴെ വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് പോന്നെ.
പിന്നെ നമ്മുടെ മാളക്കുട്ടി സ്കൂളിൽ പോകുന്നുണ്ട്. കൊച്ചിന് മേലാഴികയാണ്. എന്നാന്നറിയോ, കൊച്ചിൻ്റെ കണ്ണിൽ പെട്ടെന്ന് വെയിലൊക്കെ മാറി മഴയൊക്കെ ആയപ്പോൾ തണുപ്പല്ലേ, സ്കൂളിലും പോകാൻ തുടങ്ങിയപ്പോഴത്തേന് പെട്ടെന്ന് കണ്ണിലൊരു കൺകുരു വന്നു.
ഒരു കൺകുരു വന്നു.
എന്നിട്ട് അതിങ്ങനെ വീർത്ത് നിൽക്കുക. ചെറിയ ചെറിയ മരുന്നൊക്കെ നമുക്കറിയാവുന്ന പൊടിക്കൈയൊക്കെ നോക്കി, പക്ഷെ കുറഞ്ഞില്ല. നല്ലോണം വീർത്ത് നിൽക്കുക. ഇനിയിപ്പോൾ അവളെയും കൊണ്ടൊന്ന് ആശുപത്രി വരണമെന്നാണ് തോന്നുന്നത്. അത് മാറി പോകുന്നില്ല.
കൺകുരു മാറുന്നില്ലേ?
ആ കണ്ണടയ്ക്കുമ്പോഴൊക്കെ വേദനയെന്നാണ് പറയുന്നത്. ഉറങ്ങാനും ഒന്നും പറ്റുന്നില്ല കൊച്ചിനും. അതുകൊണ്ടൊരു ക്ഷീണമാണ്. വന്നപ്പോൾ എല്ലാവർക്കും കൂടെ, അതെ, വന്നപ്പോൾ എല്ലാവർക്കും കൂടെ ഒന്നിച്ചാണ് ഒരു മേലാഴിക വന്നത്.
ഇപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് കാണും ചിലപ്പോ.
എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുക.
അത് ഈ ക്ലൈമറ്റ് ചേഞ്ച് ആകുന്നുണ്ട്. ഇനിയിപ്പോ മഴക്കാലം തുടങ്ങുമല്ലേ, ഇനിയിപ്പോ എല്ലാവർക്കും ഓരോ റൗണ്ട് പനി വരും കേട്ടോ, അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്.
അതെ. ആ
രണ്ട് കുപ്പിയൊക്കെ ജോസേട്ടന്റെ വീട്ടിൽ പോയി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പാലും കൂടെ മേടിച്ചോണ്ട് പോകാടാ, ഇല്ല കവർ പാല് മേടിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഇല്ലെന്നാ പറയണേ.
അതെ,
ഇതാകുമ്പം ഒരു കുപ്പി മേടിച്ചു കഴിഞ്ഞാൽ ആ അപ്പൊ ഇത് ചെറിയ കുപ്പിയാണ്, നമുക്ക് അളവ് നഷ്ടം വരുമെന്നാണ് ആള് പറയണത്.
2 ദിവസത്തേനുണ്ട്.
എന്നാന്ന് വെച്ചാൽ 1 ലിറ്റർ കൊള്ളുകയല്ല, 3/4 ലിറ്റർ ഉള്ളൂ. അതുകൊണ്ട് രണ്ട് കുപ്പി ഉണ്ടെങ്കിൽ അര ലിറ്റർ അര ലിറ്റർ വെച്ച് മേടിക്കാന്നാണ് പ്ലാൻ.
ഇത് 1 ലിറ്ററിന്റെ കുപ്പിയാണ് എല്ലാവരും പറയുന്നത്. 1 ലിറ്ററാന്ന് പറഞ്ഞാൽ കടക്കാർ കൊടുക്കുന്നത്. പക്ഷെ 1 ലിറ്റർ പാലളന്ന് തരുമ്പം ഇതിൽ നിറച്ചൊഴിച്ച് കഴിഞ്ഞപ്പം മീതി വരുന്നുണ്ട്. ഒരു അര ഗ്ലാസ് പാലോളം മീതി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ 1/2 ലിറ്റർ വെച്ച് മേടിക്കാൻ തീരുമാനിച്ചു. എല്ലാവരും ഓർക്കും
അപ്പൊ അര ലിറ്റർ പാല് കളയണ്ടെന്നാണ് ആള് പറയണേ.
ഇവള് ഭയങ്കര ഫിസിക്കാണല്ലോ എന്ന്.
സത്യമല്ലേ? സത്യം അതാ, ആ സത്യാവസ്ഥ അതാ.
അര ഗ്ലാസ് പാലിൻ്റെ അകത്ത് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചാൽ ഒരു ഗ്ലാസ് ചായ ഒരാൾക്കെടുക്കാം.
ആ അത് ശരിയാ.
മനസ്സിലായോ? അങ്ങനെയാണ് നമ്മുടെ ജീവിതം കേട്ടോ. ഇല്ലായ്മക്കാർ അങ്ങനെയാണ് ജീവിക്കുന്നത്.
മഴയൊക്കെ തോളുന്നുണ്ടെങ്കിൽ നിൽക്കോട്ടോ. എന്റെ രണ്ട് കൈക്കും വേദന എടുക്കുന്നുണ്ട് കുത്തി വെച്ചിട്ട്.
കുത്തി വെച്ചിട്ടോ.
മാളക്കുട്ടി ഇപ്പൊ വരുമായിരിക്കും, സ്കൂൾ വിടുന്ന സമയമായി.
മാളക്കുട്ടി വരുന്ന സമയമായി വരുന്നതേ ഉള്ളൂ. അവരെ എന്നാ 3:45 3:50 ആകുമ്പോഴാണ് വിടുന്നത്. ആ സമയത്തേ അവർ വരുള്ളൂ.
മാളക്കുട്ടിക്ക് ക്ലാസ് ഒക്കെ തുടങ്ങി, എല്ലാ പിള്ളേരും സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി അല്ലേ?
പഠിപ്പിക്കാനൊക്കെ തുടങ്ങി. ഇന്നലെ എല്ലാ ബുക്കും എടുത്തിട്ട് എന്നെ കാണിച്ചായിരുന്നു. ഓരോ പേജും 2 പേജും ഒക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്.
ആ
അന്നേരം ഞാൻ ചോദിച്ചു പഠിപ്പിക്കലൊക്കെ തുടങ്ങിയെന്ന് ചോദിച്ചപ്പം പഠിപ്പിക്കാൻ തുടങ്ങി അമ്മേ, ക്ലാസ്സിലെ എല്ലാ ടീച്ചർമാരും വന്നു എന്നൊക്കെ എല്ലാവരെയും പരിചയപ്പെട്ടു, പുതിയൊരു ടീച്ചർ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ഇനിയിപ്പം +2 ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ക്ലാസ്സും കാര്യങ്ങളെല്ലാം.
ആ അതെ.
നമ്മുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റിയല്ല കേട്ടോ, എവിടെ പോയാലും ഇതൊക്കെയാണ് അവസ്ഥ. മുയലിന് പുല്ലുകൊണ്ട് പറിച്ചുകൊണ്ട് പോവാണെങ്കിൽ അതങ്ങ് വെച്ച് കൊടുത്താൽ പോരെ, ആ പണി അങ്ങ് കുറയുന്നുണ്ട്. എവിടെ പോയാലും ഉപ്പറയ്ക്ക് പോയാലും കട്ടപ്പനയ്ക്ക് പോയാലും, കട്ടപ്പനയൊക്കെ പോയിട്ട് വരുമ്പോൾ പറയും, അയ്യോ എന്തോരം പുല്ല, വണ്ടി ഒന്ന് നിർത്തുവാണെങ്കിൽ ഞാൻ പറിച്ചോളാന്ന് പറയും. ഇപ്പൊ പുല്ലുപറിയാണ്, എവിടെ മഴ പെയ്ത് പുല്ലായപ്പോ ഇപ്പൊ എവിടെ പോയാലും പുല്ലുപറിയാ കേട്ടോ.
അല്ലെങ്കിലേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെയും പറിക്കാൻ പോകണ്ടേ.
ആ അതെ.
ഇതാകുമ്പോ ഇപ്പം പാലുവണ്ടി വരെ ഇനി 10 മിനിറ്റോളം താമസമുണ്ട്. ആ സമയത്ത് ഇച്ചിരി പുല്ല് പറിച്ചോണ്ട് പോവാണെങ്കിൽ കോഴിക്കും കൊടുക്കാം, ആടിനും കൊടുക്കാം. അന്നേരം വേറെ എന്തേലും ആ അതെ മുയലിനും കൊടുക്കാം.
ആടല്ല മുയല്, ആടിനെ കൊടുത്തു,
അന്നേരം ആ സമയം വീട്ടിൽ ചെന്ന് പുല്ല് പറിക്കുന്ന സമയം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പണി ചെയ്യാം.
റെസ്റ്റ് എടുക്കാം.
ആ അതുകൊണ്ടാണ് പറിക്കുന്നത്.
പറിച്ചോ പറിച്ചോ.
ഒരാളന്നേരം മഴ വന്നപ്പം കുറേ മെറ്റീരിയൽ നമ്മുടെ ഒഴുകിപ്പോയി കേട്ടോ. ഇതുണ്ടോ, ഒഴുകി ഒഴുകി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. വലിയ മഴ വരുമ്പോഴത്തേനേ ഇറക്കപ്പുറം ആയതുകൊണ്ട് ഒഴുകിപ്പോവും. അതുകൊണ്ട് ആശാൻ അതെല്ലാം വലിച്ച് കയറ്റിയിടുക. കുറേ നേരമായി തുടങ്ങിയിട്ട്, ഒരു 2 മണിക്കൂറായി തുടങ്ങിയിട്ട് കേട്ടോ. മടുത്തു, ശ്വാസം മുട്ടുന്നൊക്കെ ഉണ്ട്. ഞാൻ പ്രാർത്ഥനയ്ക്ക് പോയേക്കുമായിരുന്നേ. ഞാൻ പ്രാർത്ഥനയ്ക്ക് പോയിട്ട് വന്നപ്പോഴത്തേന് ആശാൻ ഇതെല്ലാം ചെയ്യുക. ഒറ്റയ്ക്കേ ഉള്ളൂ. മാളക്കുട്ടി കുളിക്കുവാണ്.
മടുത്തോടോ? മടുത്തോ?
പിന്നെ മടുക്കാതെ.
മിറ്റിൽ കോരിയാ കിട്ടുകയല്ലേ തൂമ്പായ്ക്കകത്ത്?
ഓ, ഇത് കോരുന്നേ ഭേദം ചുമ്മാ ഒഴി പോട്ടെ നിൽക്കുന്ന. പക്ഷെ ഒഴി പോട്ടെ വെക്കാൻ പറ്റിയല്ലോ,
അതെ, കാശ് കൊടുത്ത് മേടിച്ചല്ലേ.
കുറെ ഒഴി പോയേ.
ആ
അതുകൊണ്ട് അങ്ങ് കോരി കട്ട വെച്ചിട്ട് കോരി അങ്ങ് ഇടുവാണേല് അവിടെ കിടന്നോളൂ.
ആ
ഇനി ബാത്റൂമിന്റെ തറ ഇടാൻ നേരത്ത് കുറച്ച് വേണം, അതൊരു 3-4 കൊട്ട മതി.
ഉം ഉം
ബാലൻസേ നമുക്കിവിടെ റോഡ് പൊട്ടിയതല്ല ശരിയാക്കാൻ വേണ്ടി വേണേ.
ആ
അപ്പം ഇത് ഒരു മഴയ്ക്ക് എങ്ങനെ പോയാലും ഒരു 10-20 ഒഴുകി പോവും.
ആ
അങ്ങനെ ഒരു 5 മഴ പെയ്യുമ്പത്തിന് ഒരു കൊട്ട മിറ്റിലങ്ങ് പോകും.
ഒരു വട്ടം മിറ്റിലങ്ങ് പോവും. ആ
60 72 68 ഒരു കൊട്ടയ്ക്ക്.
മിറ്റിലിന്.
ആ, അപ്പോൾ ഞാൻ കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടേ കുറച്ച് കട്ടയൊക്കെ ചുമന്ന് വെച്ച് ഇത് ഇത്ര കൂടെ വലിച്ചങ്ങോട്ട് കയറ്റിയിട്ട് അവിടെ 3-4 കട്ടയും വെക്കുവാണെങ്കിൽ അവിടെ ഇരുന്നോളൂ.
ആ ആ അവിടെ ഇരുന്നോളും.
പിന്നെ ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി.
ആ ഇനിയിപ്പോൾ അടമഴയല്ലേ, അന്നേരം അത് മൂടി അങ്ങ് ഇട്ടാൽ അവിടെ കിടന്നോളും.
അങ്ങ് കുറേ വേസ്റ്റിലാണ് അവിടെ കോരിയിട്ട് കുഴിക്കകത്തെ.
ആ
ഇനി ഇത് ഒന്ന് ശരിയാക്കി വെക്കാൻ നോക്കും.
ആ എന്നാ
എപ്പം തുടങ്ങി ഒരു കൊച്ചെനിക്ക് കടിഞ്ഞാൽ കിട്ടാന്നു.
ആണോ?
എന്നിട്ട് കുളിക്കാൻ പോയെന്ന് തോന്നുന്നു.
ആ മടുത്തെങ്കിൽ നിർത്ത്, ബാക്കി നമുക്ക് നാളെ കോരിയിടാം.
ഓ, ഏതായാലും ദേഹം കൂടുതലും മുഷിഞ്ഞ് ഇത് തഴമ്പെല്ലാം പൊങ്ങി കൈ മുറിയുകയും ചെയ്തിട്ടുണ്ടോ?
ആ കയ്യാലല്ലേ?
മുറിഞ്ഞിട്ട് ചൊകര കട്ടയായിട്ടിരിക്കുക.
ആ ആ സാരമില്ല, ഇതിൻ്റെ പരിപാടിയെല്ലാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥതയുണ്ടല്ലോ.
ആ, ഇതും കൂടെ വലിച്ചു കയറ്റി വെച്ച് കഴിഞ്ഞാൽ നാളെ ഇനി ആ മണൽ കോരി കയറ്റി വെക്കണം ചാക്കിൻ്റെ അകത്താക്കി.
ആ ആ ഉം ആ
ഇല്ല അത് ഒഴുകി പോകും. അത് പീസാൻ്റെ ബാലൻസ് വന്നാൽ അതും കൂടെ ചുമന്ന് കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ കോഴിക്കൂടും കിളിക്കൂടൊക്കെ ഉണ്ട് മഴയത്ത്, അതെല്ലാം പറക്കി ആട്ടുംകൂട്ടി കെട്ടി വെക്കണം.
ആ ആ
പിന്നെ ചേട്ടന്മാർ 2 ദിവസത്തിനുള്ളിൽ വന്ന് പലക കൊണ്ടുപോകും പണിയുടെ ബാക്കി.
ഉം ഉം
പലക കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് മണ്ണൊക്കെ ഉണ്ട്, അത് കോരി മാറ്റണം.
എല്ലാം ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
എല്ലാം ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അടമഴയ്ക്ക് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ട് കുറേ പരിപാടിയുണ്ട്. എല്ലാ സമയം കിട്ടുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുക.
ചെയ്യുക. ഇന്ന് എനിക്കൊന്നും ചെയ്യാൻ കൂടാൻ പറ്റിയില്ല കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് കുടുംബയോഗമൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ അതിനൊക്കെ പോയേക്കുമായിരുന്നു. വന്നിട്ട് പിന്നെ മുയലിനും കോഴിക്കൊക്കെ തീറ്റ കൊടുക്കുമായിരുന്നു. ഇനിയിപ്പം ഇച്ചിരി കുറുക്കുണ്ടാക്കട്ടെ?
ചായ ഇടും.
ചായ മതിയോ?
കുറുക്ക് കുടിക്കാൻ ഞാൻ കുഞ്ഞു
അയ്യോ, എന്നാ ആ എന്നാൽ കോരിയിട്, ഞാൻ ചായ ഇടാവേ.
ഇതൊന്ന് കോരി ഇടട്ടെ. ആ, സ്കൂള് തുടങ്ങിയിട്ട് ഇതുവരെ കണ്ടില്ല സ്കൂൾ യൂണിഫോത്തിൽ. ഇപ്പൊ ചേച്ചി മേടിച്ചോണ്ട് വന്ന പുതിയ ബാഗൊക്കെ ഇട്ടുണ്ട് കേട്ടോ. പോക്ക് കാണിച്ച് വലിയ സാധനം പാത്രമുണ്ട്, മുഴച്ച ഇപ്പുണ്ട്.
എത്ര വെയിറ്റ് ഉള്ളു? 6 സബ്ജക്റ്റ് അല്ലേ ഉള്ളൂ.
ആണോ? ഇതെന്നാണോ തന്റെ ID കാർഡാണോ?
ഐഡന്റി കാർഡ് ഇമോജി ഇട്ട് ചേച്ചേക്കാ.
ഇമോജി കാണിച്ച്.
കാണിക്കത്തില്ല കാണിക്കത്തില്ല.
ഈ മാള് ഇപ്പൊ എന്നോട് വഴക്കുണ്ടാക്കുന്നോണ്ടേ ഞങ്ങൾ രണ്ടുപേരും അടി കൂടുവാന്ന് അവിടെ
ഞാൻ വിചാരം അതിപ്പോ എന്നെ ഉരുട്ടിയിട്ടാലും ഞാൻ അടി ഉണ്ടാക്കുന്നോർത്ത് എന്നെ നേരെ നോക്കിയേ ഉള്ളൂ.
കുറയ്ക്കുള്ളൂ. എങ്ങനെ പഠിപ്പിക്കാൻ തുടങ്ങിയോ?
ആ പിന്നെ ഇന്നലെ തൊട്ട്
എന്റെ കയ്യെ കണ്ടോ ഇതാ
പിന്നെ എന്നാ പറ്റിയതാ?
ഈ കയ്യെ നോക്ക്,
അച്ചോ, എന്നെ പറ്റി? എന്നാ പറ്റിയതാ?
ഞാൻ ആ ആശുപത്രിയിലായിരുന്നു, അബോധാവസ്ഥയിൽ കിടക്കുമായിരുന്നു.
ആ, അയ്യോ, എന്നെ പറ്റിട്ട് ഞാൻ പോയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ചുമ്മാ അറിഞ്ഞ കേട്ടോ. എനിക്ക് ഭയങ്കര ക്ഷീണം, തലവേദന, BP കുറവ്. അപ്പോൾ ആശുപത്രി പോയിട്ട് ഞങ്ങൾ വന്നേ ഉള്ളൂ.
രണ്ട് കയ്യിലും കിട്ടി.
രണ്ടുപേരും കുത്തി. എടി ഒരു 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 നേഴ്സ് കുത്തിയപ്പോ വേദന എടുത്തില്ല. അപ്പൊ വേദന എടുക്കാതെ വന്നപ്പോ എനിക്ക് ചിരി വന്നു. അപ്പൊ ഞാൻ ചിരിച്ചേ. അപ്പൊ പുള്ളിക്കാരൻ എന്നെ നോക്കി ചിരിക്കുക. ഒരു പുള്ളിക്കാരി കുത്തിയപ്പോ ഭയങ്കര വേദന എടുത്തു.
അത് ഞരമ്പേ കുത്തുമ്പോ വേദന എടുക്കും, ശരിക്കും വേദന എടുക്കും.
എന്നാടി
അല്ലാതെ കുത്തുമ്പോ വേദന എടുക്കൂല.
ആണോ? പക്ഷെ രണ്ടിടത്ത് കുത്തിയപ്പോഴും ബ്ലഡ് വന്നു.
അത് വരുമല്ലോ.
പിന്നെ പഠിപ്പിക്കലൊക്കെ തുടങ്ങിയോ?
പിന്നെ പഠിപ്പിക്കാൻ തുടങ്ങി, പഠിപ്പിച്ച് അൽഫാമായി.
ജൂനിയേഴ്സ് ഒന്നും വന്നില്ല, അതുകൊണ്ട് ശോകം അല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, പ്ലസ് ടുക്കാര് മാത്രം. ജൂനിയേഴ്സ് ഈ 28-ാം തീയതി എങ്ങാണ്ട് വരും, 26-ാം തീയതി.
എന്റെ കൂട്ടുകാരൻ ഒരാളും ബൈക്കുമായിട്ട് വരുന്നുണ്ട്, കണ്ടായിരുന്നോ?
ഇല്ല, എന്നതിന്?
എന്നാ ഇപ്പൊ വരും. അവനെ കണ്ടിട്ട് കുറെ ദിവസമായി. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ നീ വാ, നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. ആ ഇപ്പൊ വരും.
വരട്ടെ.
ഇപ്പൊ ഡ്രസ്സൊക്കെ മാറ്. അപ്പം ചെറിയൊരു കുരുത്തക്കേട് കാണിച്ചു. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് അടങ്ങിയിരിക്കാതെ കുറച്ചും കൂടെ ഒക്കെ പണി ചെയ്തു. അപ്പം തന്നെ നല്ല ക്ഷീണമായി, തലകറക്കമൊക്കെ കൂടി. അപ്പം ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ ട്രിപ്പിട്ട് കിടക്കുവാണ്. എന്നെ കാണാൻ വേണ്ടി രാധമ്മയും രാധമ്മയുടെ ആങ്ങളെ കേട്ടോ, ഞങ്ങളുടെ കുഞ്ഞമ്മാവനാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെയാണ് വിളിക്കണത്. അപ്പോൾ കുഞ്ഞമ്മാവനും കൂടെ വന്നിട്ടുണ്ട്. അവരതിൻ്റെ വർത്താനമൊക്കെ പറയാം കേട്ടോ, എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ട്. അമ്മയുണ്ട്. അവരിപ്പോൾ വന്നേ ഉള്ളൂ. കുഞ്ഞമ്മാവനിപ്പം തന്നെ തിരിച്ച് പോവും. ഒരാൾ മടുത്ത് കേട്ടോ, ഇരുന്ന് ഇരുന്ന്. എനിക്ക് കടയിൽ പോയി കഞ്ഞോളമൊക്കെ മേടിച്ചോണ്ട് തന്നു. ക്ഷീണമാന്ന് പറഞ്ഞു. രാധമ്മ ഉണ്ടായിരുന്നു, രാധമ്മ അമ്മാവനും ഉണ്ടായിരുന്നു കേട്ടോ. അവർ കടയിലോട്ട് പോയി ചായ കുടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട്.
അതെ.
ഏകദേശം തീരാറായി കേട്ടോ. ഇത് കുറച്ചും കൂടെ ഹേമന്തേട്ടൻ വിളിച്ചായിരുന്നു.
ആണോ?
ആ വിളിച്ച് ഞാൻ ചീട്ട് ഇട്ട് കൊടുത്തു.
എന്നാ പറഞ്ഞു? ആ,
അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നു. ഹേമന്തേട്ടൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്ന ചേട്ടനാണ്, പുള്ളി ഡോക്ടർ കേട്ടോ. അപ്പം ഞാൻ ചീട്ട് ആ റിസൾട്ട് എന്നോട് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
എന്നാ പിന്നെ റിസൾട്ട് അങ്ങ് ഇട്ട് കൊടുക്കാൻ മേലായിരുന്നു. ആ, അന്നേരം അറിയാലോ.
ഞാൻ പറഞ്ഞു ഇട്ട് തരാമെന്ന് പറഞ്ഞു.
ഉം.
യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് സംശയം ഉണ്ടെന്ന് പറഞ്ഞു.
ആ.
വെള്ളം കൂടി ഇല്ലേന്ന് ചോദിച്ചു.
ഉം.
വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു ഏറെ. പിന്നെന്നാ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉഷാറായിട്ടിരിക്കണു. ട്രിപ്പ് കയറിയപ്പോൾ തന്നെ ഒരു ജീവനായി.
ജീവനായി. പക്ഷെ എനിക്കാ ക്ഷീണമായത്. ഈ നടപ്പല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം മേടിക്കുക, ഗുളിക മേടിക്കുക.
ഇത് അമ്മ പാവം ചോറുണ്ടില്ല കേട്ടോ ഇത്ര നേരമായിട്ട്.
ആ,
ചോറിന് വിശക്കാൻ തുടങ്ങിയോ?
പിന്നെ വിശക്കാൻ തുടങ്ങിയില്ല. മണി 2:30 3 ആയാറായി.
3 മണിയാറല്ലേ എപ്പോ വന്നു നമ്മള്?
ഉം.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
ഇവിടെ അടുത്ത് എൻ്റെ കുഞ്ഞുമ്മയുടെ കടയുണ്ട് കേട്ടോ. അവിടുന്ന് കുഞ്ഞുമ്മ ചോറൊക്കെ ഉണ്ണാൻ പറഞ്ഞു. പക്ഷെ അവിടെ തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോന്നു പെട്ടെന്ന്. ഇച്ചിരി കഞ്ഞോളമൊക്കെ എടുത്തോണ്ട് പോന്നു.
അപ്പൊ കുറെ നാള് കൂടി നമ്മുടെ ആഗ്രഹം സാധിച്ചേക്കുവാണ്.
അതെ
മാറി ആ ന്യൂ രജിസ്ട്രേഷൻ ഒന്ന് കാണട്ടെ. ഉണ്ടോ, പുതിയ വണ്ടിയൊക്കെ ഇറക്കി കേട്ടോ. നമ്മളല്ല, നമ്മളെ കാണാൻ വന്നവരെയാണ്. അകത്ത് ആൾക്കാർ ഇരിപ്പുണ്ട്.
അതെ
ആ എല്ലാ വട്ടവും ലീവിന് വരുമ്പോൾ നമ്മളെ കാണാൻ വരുന്നവരാണ്. ഇപ്പൊ 3 വർഷമായിട്ടുള്ള ബന്ധമാണ്, ഒരു ഫാമിലി പോലെ.
അതെ, നമ്മുടെ മക്കളാണ്.
അന്ന് അതെ, അമ്മയ്ക്കും പപ്പയ്ക്കും അവരുടെ മക്കളാണ് ഞങ്ങളെപ്പോലെ തന്നെ.
അതെ, അവരെ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
അവര് രാവിലെ വന്നാ കേട്ടോ, എറണാകുളത്തിന് രാവിലെ വന്നതാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, വീട് പണി മുറ്റമായിട്ട് നടക്കുന്നു, ഇന്ന് പണിക്കാരൊന്നുമില്ല. അപ്പൊ ചെറിയ തോതിൽ ഒന്ന് കറങ്ങാനൊക്കെ ആയിട്ട് വേണ്ടി വന്നതാണ്.
കറങ്ങി.
പപ്പ ഇല്ല, എന്റെ 5 പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ.
അതെ. ആ,
അതുകൊണ്ട് പപ്പ വന്നില്ല, ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞു. പപ്പ ഇച്ചിരി പണിയും കാര്യങ്ങളൊക്കെ ആ
പപ്പായ്ക്ക് വേറൊരു ഫ്രണ്ട് വരുന്നുണ്ടേ. പപ്പായ്ക്ക് ഇച്ചിരി ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇന്ന് നടക്കുന്നു, ഞായറാഴ്ച ദിവസമല്ലേ, അതുകൊണ്ട് പപ്പ ഇന്ന് അവിടെ ഇരുന്നാലേ പറ്റുള്ളൂ.
അതെ,
തൊണ്ട ഇറക്കുന്നു കേട്ടോ.
കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ്. അപ്പം നമ്മളിവിടെ ലൂസിഫർ പള്ളി ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. നമ്മളെയും കുറേ നാളായി കണ്ടിട്ടില്ലേ, ഏകദേശം ഒരു 7 ദിവസമായി വീഡിയോ ഇട്ടിട്ടെന്ന് തോന്നുന്നു.
അതെ,
അപ്പം നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. ഒരു ദിവസം റെസ്റ്റ് കിട്ടിയപ്പോൾ വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല, അതാണ് വീഡിയോ ഇല്ലാത്ത. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. മാളക്കുട്ടി ഹാപ്പി ആയിട്ടിരിക്കുന്നു, അവരോട് കളിച്ചോണ്ടിരിക്കുന്നു കേട്ടോ. അവർ വണ്ടിക്കകത്തുണ്ട്. പുതിയ വണ്ടിയാണ്, ഇതുപോലൊരു വണ്ടി നമ്മൾ ഇറക്കുന്നതായിരിക്കും കേട്ടോ, അല്ലേ?
ഈ വണ്ടി വഴിയേ പോകുമ്പോഴേ
എന്നാ അടി പറിച്ചിരിക്കുന്നേ? അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇപ്പം കേട്ടുമില്ലല്ലേ?
അവര് പറഞ്ഞ കോമഡി നമ്മൾ കേട്ടുമില്ല.
നമ്മളിപ്പോ എസ്റ്റേറ്റിലാട്ടോ, ലോണ്ടറി എസ്റ്റേറ്റിലാണ്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്.
ഇതുപോലത്തെ വണ്ടി വഴിയെ റോട്ടിൽ കൂടെ പോകുമ്പോൾ എപ്പോഴും ഞാനിങ്ങനെ ഓർത്തിട്ടുണ്ട് കേട്ടോ, ഈ വണ്ടിയിൽ എന്നാ ഒന്ന് കയറാൻ സാധിക്കാന്ന് ഇങ്ങനെ ഓർത്തിട്ടുണ്ട് പലപ്പോഴും ഓരോരുത്തർ പോകുമ്പോഴേ. ഇന്നിപ്പോൾ അത് സാധിച്ചു തന്നേക്കൊണ്ടാണ് നമ്മുടെ പിള്ളേരെ.
ആ അപ്പൊ ഒരുപാട് നന്ദിയുണ്ട്.
അവർ ഈ വണ്ടി ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഈ വണ്ടിയെ കയറാനും ഇവിടം വരെ യാത്ര ചെയ്യാനും.
ഞാനും കേറിയിട്ടുണ്ട്, പക്ഷെ പുതിയ വണ്ടിയെ കയറിയിട്ടില്ല. രജിസ്റ്റർ നമ്പർ പ്ലേറ്റ് പോലും കിട്ടാത്ത വണ്ടിയിൽ താറയിൽ അങ്ങനെ കയറിയിട്ടില്ല.
കേറിയിട്ടില്ല.
ഫസ്റ്റ് ടൈമാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ.
അപ്പം അമ്മയും പറയുവാണ് നമുക്ക് ഇതുപോലത്തെ ഒരു വണ്ടിയൊക്കെ എടുക്കണം, നമ്മുടെ ആഗ്രഹം കേട്ടോ. മാളക്കുട്ടിയുടെ ആഗ്രഹമാണ്, താറ് ചേച്ചിക്കും ഇഷ്ടമാണ്.
മറുപടി എപ്പോഴും പറയും എനിക്ക് താറ് മേടിക്കണേ താറ് മേടിക്കണേന്ന്.
ആ
ഇപ്പം താറേ കയറി ഇവിടം വരെ വന്നു, അവിടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുക കേട്ടോ നമ്മുടെ മക്കള്.
അതെ,
കാലുവേദനയാ കേട്ടോ കൊച്ചിന്, അതുകൊണ്ട് അവള് വണ്ടിയുടെ പുറത്തോട്ട് ഇറങ്ങാത്ത
വണ്ടിക്കകത്ത് രണ്ടുപേരുണ്ട്, രണ്ടുപേരും
യാത്ര ചെയ്ത് ക്ഷീണിച്ചിരിക്കുക.
പോവല്ലേ?
എന്നാ പോയേക്കാം.
പോയേക്കാം, എന്നാ കേറിക്കോ.
ഇവർക്ക് തിരിച്ചും പോകണം കേട്ടോ. ഇവർക്ക് 6 മണിയാകുമ്പോൾ എറണാകുളത്ത് എത്തണമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് അത് കണ്ട് ഇവർക്ക് ഇവിടുന്ന് പോയല്ലേ ഒരു 1.5 മണിക്കൂറോളം വേണ്ടേ അവിടെ എത്താനായിട്ട്. അതുകൊണ്ട് നമുക്കും പോയേക്കാം.
വാ പോയേക്കാം.
അപ്പോൾ ഒരുപാട് ദിവസമായി നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് നമ്മളെ കാണാഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ടായിരുന്നു, വിളിച്ചന്വേഷിക്കുന്നുണ്ട്, എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചു. ശ്രീകുട്ടന് ചെറിയൊരു മേലാഴി ഇടയ്ക്കുണ്ടായി, അത് ക്ലിയറായി വരുന്നേ ഉള്ളൂ. അവന് കുത്തിപ്പിടിച്ചിരുന്ന എഡിറ്റ് ചെയ്യാനും ഒക്കെ കണ്ണിനുമൊക്കെ വേദനയൊക്കെ ആയിരുന്നു.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇല്ലായിരുന്നത്.
അതെ,
നമ്മൾ ചാനൽ നിർത്തിയോ എന്ന് ചോദിച്ച് സന്തോഷിച്ച കുറേ ആൾക്കാരുമുണ്ട്. എന്തായാലും നമ്മൾ ചാനൽ നിർത്തുകയില്ല, വളരെ സന്തോഷകരമായിട്ട് തന്നെ വീഡിയോ ആയിട്ട് നമ്മൾ എല്ലാ ദിവസവും കാണും.
നിർത്തിയതാ. അതെ.
അപ്പം ഇപ്പം നമ്മൾ ഇറങ്ങി നിൽക്കുന്നത് മാളുക്കുട്ടിയുടെ കണ്ണിന് ചെറിയ ഒരു കൺകുരുവുണ്ട്.
ആ ഇവിടെയായിട്ട് അതൊന്ന് കാണിക്കാം.
അതെ,
ഇപ്പൊ കുറേ ദിവസമായി. ഇപ്പൊ ഇന്നാണ് സ്കൂളിൽ പോയിട്ട് ഒരാഴ്ചയായിട്ട് സ്കൂളിൽ പോകുന്നുണ്ട്, ആശുപത്രി പോകാൻ പറ്റുകയില്ലായിരുന്നു.
ആ അതെ
അപ്പൊ ഇന്നിപ്പോ അവധി കിട്ടിയപ്പോ ഇന്നങ്ങ് പോയി കാണിക്കാന്ന് വെച്ചു. കുറയുന്നില്ല, കുറഞ്ഞിരുന്നേ പോവണ്ടായിരുന്നു, കുറയുന്നില്ല, വേദനയാ.
അതെ.
അതുകൊണ്ട് പിന്നെ പോയേക്കാന്ന് വെച്ചു.
അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു നല്ല ഹാപ്പി വീഡിയോ ആണ്.
എല്ലാവരും കുറേ ദിവസമായില്ലേ, 8 10, ഇന്നിപ്പോൾ 10 ദിവസം 11 ദിവസമാണ്.
10-11 ദിവസമായി.
10-11 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല ഹാപ്പി വീഡിയോ ആണ്, എല്ലാവരും മിസ് ചെയ്യാതെ കാണുക.
അതെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
ടാറ്റാ.